നമസ്കാരം. നമ്മുടെ P V ANWAR Pinarayi സർക്കാർ അറസ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അറസ്റ്റ് ചെയ്തു, ജാമ്യം കൊടുത്തു. P V Anwar super സ്റ്റാറായി. ഇന്ന് UDF ഇലേക്ക് ചേക്കേറാൻ വേണ്ടി ചർച്ചകൾ കൊഴുക്കുകയാണ്. ഈ പിണറായി സർക്കാരിന് ആരാണ് ഇങ്ങനെ ഉപദേശം കൊടുക്കുന്നത്? പെട്ടെന്ന് വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞ് ആരാണ് നിർദ്ദേശം കൊടുക്കുന്നത്? ഏത് പൊട്ടനാണ് എന്നറിയില്ല. കാരണം അൻവർ എങ്ങനെ സ്റ്റാറാകാമെന്ന് കാത്തിരിക്കുമ്പോഴാണ് ഈ അറസ്റ്റ് വിവാദം. അതിലൂടെ ശരിക്കും സ്റ്റാറായി മാറി. അൻവർ ചെയ്തതെന്താണ്? നേരെ പോയി പി കെ കുഞ്ഞാലിക്കുട്ടിയെ കണ്ടു, പാണക്കാട് തങ്ങളെ കണ്ടു, എല്ലാ അനുഗ്രഹങ്ങളും മേടിച്ചു. അവരിപ്പോൾ നിർബന്ധിച്ചു കൊണ്ടിരിക്കുന്നു UDF ഇൽ P V ANWAR ചേർക്കണം. എന്നാൽ പിന്നെ മുസ്ലിം ലീഗിലേക്ക് അവർക്ക് ചേർത്തുകൂടെ? അത് ചെയ്യില്ല, അത് വേണ്ട. UDF ഇൻ്റെ ഒരു പങ്കായി അൻവറിനെ നിർത്തണം. കുഞ്ഞാലിക്കുട്ടിയും തങ്ങളുമെല്ലാം പറയുകയാണ്. അവർ പറഞ്ഞാൽ UDF ഇനെ എതിർക്കാൻ കഴിയില്ല. കാരണം അവർ പിണങ്ങിയാലോ? അവർ പിണങ്ങിയാൽ എങ്ങനെ അടുത്ത തവണ ഭരിക്കാൻ കഴിയും? അതായത് ജനങ്ങളെ ഭരിച്ച് സംരക്ഷിക്കണ്ടേ? അതിനുവേണ്ടി കുഞ്ഞാലിക്കുട്ടിയെയോ മുസ്ലിം ലീഗിനെയോ വേറെ ആരെ വേണമെങ്കിലും കൂടെ കൂട്ടാം. എന്നാൽ V D SATHEESAN ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന നൂറ്റമ്പത് കോടി എവിടെയാണിപ്പോൾ എന്ന് ആരും ചോദിച്ചു പോകരുത് P V ANWAR ഇനോട്. P V ANWAR നിയമസഭയിൽ വിളിച്ചു കൂവിയതാണല്ലോ മീൻമണ്ടിയിൽ നൂറ്റമ്പത് കോടി കൊണ്ടുവന്ന്. എന്തിന് V D SATHEESAN പോലും ഇപ്പോൾ അത് ചോദിക്കാൻ നാവ് പൊന്തുന്നില്ല. കാരണം പാണക്കാട് തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും മുസ്ലിം ലീഗുമെല്ലാം പൂമാലയിട്ട് സ്വീകരിച്ചിരിക്കുകയാണ് P V ANWAR. പിന്നെ എങ്ങനെ സതീശൻ ചോദിക്കും? ഇനി ഞാൻ സംസാരിക്കുന്നത് കേരളത്തിലെ പ്രബുദ്ധരായ വോട്ടർമാരോടാണ്. നാലും മൂന്ന് ഏഴ് വോട്ട് അൻവറിന് കിട്ടും എന്ന് കരുതിയാൽ ഉടനെ അവരെ മുന്നണിയിലേക്ക് ചേർക്കാൻ ശ്രമിക്കുന്ന UDF ഇനെ കുറിച്ചാണ് എൻ്റെ ചർച്ച. അവിടെ പഴയതെല്ലാം മറന്നുപോയിരിക്കുന്നു. മുൻ CONGRESSുകാരനായിരുന്നു P V ANWAR. അവിടെ നിന്നും പിണറായി വിജയൻ്റെ ചങ്ങാത്തം കൂടി എൽ ഡി എഫിലേക്ക് ചെന്ന് സി പി ഐ എമ്മിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് രണ്ട് തവണ എം എൽ എ ആയ P V ANWAR ഇന്ന് പിണറായി വിജയനെ താഴെ ഇറക്കുമെന്ന് പറഞ്ഞുകൊണ്ട് UDF ഇൻ്റെ പിന്നാലെ നടക്കുകയാണ്. അപ്പോൾ പറയുന്നത് UDF ഒരു സ്ഥാനവും തന്നില്ലെങ്കിലും എം എൽ എ ആയി മത്സരിക്കാൻ പോലും സീറ്റ് തന്നില്ലെങ്കിലും ഞാൻ UDF ഇനൊപ്പം ഉണ്ടാവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഒരു തന്ത്രമാണെന്ന് ഏതൊരു മനുഷ്യനും മനസ്സിലാവില്ലേ? സീറ്റ് കൊടുത്തില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. വളരെ ഭീകരമായ ഒരുപാട് സംഭവങ്ങളുണ്ടാകും. വായി തോന്നിയതെല്ലാം വിളിച്ചു പറയും. വീണ്ടും സതീശൻ നൂറ്റമ്പത് കോടിക്ക് മുന്നൂറ് കോടി കൊണ്ടുവന്ന് പറയും. SUDHAKARAN നട്ടില്ലെന്ന് പറയും. പിണറായി വിജയനും കുഞ്ഞാലിക്കുട്ടിയും തമ്മിൽ ദോസ്തുക്കളാണെന്ന് പറയും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കും. അതിലും ഭേദം ഈ സംസാരമുണ്ടാവാതെ മുന്നണിയിലേക്ക് പ്രവേശിപ്പിക്കുന്നതായിരിക്കും. ഞാൻ പ്രബുദ്ധരായ വോട്ടർമാരോട് പറയാൻ ഉദ്ദേശിക്കുന്നത്, എങ്ങനെയും സീറ്റ് പിടിക്കുക, എങ്ങനെയും ഭരണം പിടിക്കുക എന്നൊരു ലക്ഷ്യം മാത്രമായി അധപ്പതിച്ചിരിക്കുന്നു ഏതൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും ലക്ഷ്യം. ഇന്നലെ ചെകിട്ടത്ത് തല്ലിയവനെയും തന്തയ്ക്ക് വിളിച്ചവനെയും കൂടെ ചേർന്ന് കെട്ടിപ്പിടിച്ച് നടക്കാൻ ഒരു മടിയുമില്ല. എന്നിട്ട് പറയും അത് രാഷ്ട്രീയത്തിൻ്റെ ഒരു തന്ത്രമാണ്. ആ തന്ത്രം ഭരണം പിടിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ പ്രയോഗിക്കുമെന്ന്. ഇത്രയും ആണത്തമില്ലാത്ത, ഇത്രയും വൃത്തികെട്ട കുറേ രാഷ്ട്രീയ ഈനാമ്പേച്ചികൾ അധികാരം പിടിക്കാൻ വേണ്ടി ഏത് കൊട്ടിക്കുരങ്ങനെയും കൂടെ ചേർക്കും ഏത് രാഷ്ട്രീയ പാർട്ടിയും. ഇപ്പോൾ C P I M doctor P സരിനെ കൂടെ കൂട്ടിയതിനാണ് എങ്ങനെയും ആ സീറ്റ് പിടിക്കുക എന്നുള്ളതായി. അത് പാരയായി മാറി എന്ന് പറഞ്ഞതുപോലെ P V Anwar U D എഫിന് ഒരു പാരയായി മാറില്ലെന്ന് ആര് കണ്ടു? ജനങ്ങൾ മാറി ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. രാഷ്ട്രീയക്കാരുടെ ഈ തന്ത്രവും ഈ അഭ്യാസവും അവർ കൃത്യമായി മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. ഇനി നമുക്ക് ജോസ് മോനിലേക്ക് വരാം. നമ്മുടെ രണ്ടില കേരള CONGRESS ഇൻ്റെ ഇപ്പോഴത്തെ നേതാവ് ജോസ് കെ മാണി, മാണി സാർ ഹൃദയത്തിൽ ചേർത്ത് വെച്ച് വളർത്തിയ കേരള CONGRESS ഇൻ്റെ ഇപ്പോഴത്തെ സാരഥി. ഒരാവേശത്തിന് എൽ ഡി എഫിലേക്ക് പോയ ജോസ് മോന് മടുത്തു തുടങ്ങിയിരിക്കുന്നു. അർഹിക്കുന്ന പരിഗണന അവിടെ കിട്ടുന്നില്ലെന്നാണല്ലോ പരാതി. ജോസ് മോൻ പാലായിൽ തോറ്റുപോയി, റോഷി അഗസ്റ്റിനെ മന്ത്രിയാക്കി. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. സി പി ഐ എം പഴയതുപോലെ ഗൗനിക്കുന്നില്ല. അപ്പോൾ ചർച്ച മുറുകി. കുഞ്ഞാലിക്കുട്ടിയടക്കം ചർച്ച ചെയ്ത് കൊണ്ടുവരികയാണ് ജോസ്മോനെ എങ്ങനെ യു ഡി എഫിലേക്ക് കൊണ്ടുവരാം. മധ്യ തിരുവിതാംകൂറിലെ ക്രിസ്ത്യാനികളുടെ മനസ്സ് ജോസ്മോൻ്റെ കയ്യിലാണെന്നാണ് കുഞ്ഞാലിക്കുട്ടി പറയുന്നത്. എന്നിട്ടും തോമസ് ചാഴികാടൻ എന്തുകൊണ്ട് ലോക്സഭയിൽ തോറ്റു എന്നാരും ചോദിക്കരുത്. രാഷ്ട്രീയത്തിൽ ചോദ്യമില്ലല്ലോ, രാഷ്ട്രീയത്തിൽ തന്ത്രങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. സീറ്റുകളെല്ലാം ഉറപ്പിച്ചു കഴിഞ്ഞാൽ ജോസ്മോൻ പെട്ടെന്നിങ്ങ് ചാടും, ഒരു സംശയവും വേണ്ട. ഇനി ആർ ജെ ഡി, രാഷ്ട്രീയ ജനതാദൾ, അതൊരുപാട് കഷ്ണങ്ങളുണ്ട്. അതിൽ ശ്രേയാംസ് കുമാറിൻ്റെ ആ ഗ്രൂപ്പിനെ യു ഡി എഫിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ചർച്ചകൾ നടക്കുകയാണ്. എത്ര തവണ ഈ മരഞ്ചാട്ടം നടത്തിക്കഴിഞ്ഞു ഈ ആർ ജെ ഡി എന്ന് നിങ്ങൾക്കൊന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. യു ഡി എഫിലായിരുന്നു, പിന്നെ എൽ ഡി എഫിൽ, പിന്നെ യു ഡി എഫിൽ, വീണ്ടും എൽ ഡി എഫിൽ, വീണ്ടും യു ഡി എഫിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുവെന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, ഈ വൃത്തികെട്ടവന്മാരുടെയൊക്കെ സ്ഥാനാർത്ഥികളെ ഒരു കാരണവശാലും വോട്ട് ചെയ്യരുത്. എങ്ങനെയെങ്കിലും ഭരണം പിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന യു ഡി എഫിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യരുത് എന്ന് തന്നെ ഞാൻ പറയും. കുറച്ചൊക്കെ ആദർശം വേണ്ടേ? എന്ത് തന്ത്രങ്ങളും രാഷ്ട്രീയത്തിൽ പ്രയോഗിക്കാമെന്ന് പറയുന്നത് ഇതുപോലുള്ള നാറിയ തന്ത്രങ്ങൾ പ്രയോഗിക്കാമെന്നാണ്. ഇങ്ങനെ മരം ചാടി നടക്കുന്നവരെ ഞങ്ങൾ കൂടെ കൂട്ടുന്നില്ല എന്ന് പറയാനുള്ള ആർജവം വേണ്ടേ ഏതൊരു മുന്നണിക്കും ഏതൊരു കക്ഷിക്കും? എൽ ഡി എഫ് മന്ത്രിസഭ അധികാരത്തിലെത്തി രണ്ടാം തവണയും എത്തി. ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുന്നു. എങ്ങനെയെങ്കിലും ഒരു മാറ്റം ആഗ്രഹിച്ചിരിക്കുമ്പോൾ എന്തിനാണ് നിങ്ങൾ ഈ വേസ്റ്റുകളെയെല്ലാം കൂടെ ചേർക്കുന്നത്? ഒരു മുസ്ലിം ലീഗിൻ്റെ നേതാവ് എന്നോട് പറഞ്ഞതാണ്, ജോസ് കെ മാണിക്ക് കുറച്ച് വോട്ടുണ്ട് മധ്യ തിരുവിതാംകൂറിൽ. എവിടെയാണ് വോട്ട്? ആ വോട്ടുണ്ടായിരുന്നെങ്കിൽ പാലായിൽ അയാൾ ജയിക്കുമായിരുന്നില്ലേ? പാലായിൽ മാണി സി കാപ്പനാണ് ജയിച്ചത്. ഇനി യു ഡി എഫിലേക്ക് വീണ്ടും തിരിച്ചു വിളിച്ചാൽ പാലാ സീറ്റ് മാണി സി കാപ്പൻ വിട്ടുകൊടുക്കില്ല. അപ്പോൾ പിന്നെ ജോസ് മോൻ എവിടെ സീറ്റ് കൊടുക്കും? ജയിക്കാവുന്ന ഏതെങ്കിലും ഒരു സീറ്റ് കൊടുത്ത് കുടിയിരുത്തണം. എന്തിന്? കേരള CONGRESS എൽ ഡി എഫിൽ തന്നെ നിൽക്കട്ടെ, R J D L D എഫിൽ തന്നെ നിൽക്കട്ടെ. അവർ എൽ ഡി എഫിൽ നിന്നാൽ അടുത്ത തവണ ജയിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? അതിനേക്കാൾ നല്ലത് CONGRESS ഇൽ എത്രയോ മിടുക്കന്മാരായ യുവ നേതാക്കളുണ്ട്.
അവരെ നിങ്ങൾ മുൻനിരയിൽ നിർത്തി അവർക്ക് സീറ്റ് കൊടുത്തുകൊണ്ട് നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ. ഇപ്പോൾ മാത്യു കുഴൽനാടൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനൊക്കെ ഈ അൻവറിനെയൊക്കെ UDF ഇലേക്ക് കൊണ്ടുവരുന്നതിൽ എതിർപ്പ് പ്രകടിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. അവർ പറയുന്നത് ശരിയല്ലേ? ഇവിടുത്തെ ഈ സുധാകരനോടും സതീശനോടും ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്കെന്താ ഒരു ആത്മവിശ്വാസക്കുറവ്? അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ വിശ്വാസമില്ല. വൻകുഴിയിലേക്ക് വീണിരിക്കുകയാണ് സി പി എം അല്ലെങ്കിൽ എൽ ഡി എഫ്. അവിടെ നിന്നും കരകയറി വരാൻ ഒരല്പ സമയമെടുക്കും. പിണറായിയുടെ തന്ത്രങ്ങൾ കൊണ്ട് ഇനി പെട്ടെന്ന് കരകയറിക്കൂടാ എന്നില്ല. പക്ഷേ നിങ്ങൾ ഈ ഈ വേസ്റ്റുകളെ, നാഷണൽ വേസ്റ്റുകളെ കൂടെ കൂട്ടിക്കൊണ്ട് നിങ്ങൾ ഒരു അധികാരം പിടിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ ഇവരൊക്കെ നാളെ നിങ്ങളെ തിരിഞ്ഞുകൊത്തും, ഇവരൊക്കെ പാരയായി മാറും എന്ന് ഉറപ്പാണ്. ഇവരുടെയൊക്കെ കാല് പിടിച്ചുകൊണ്ട് നിന്നില്ലെങ്കിൽ അവർ മറുകണ്ഠം ചാടും. അവർക്ക് മന്ത്രിസ്ഥാനം, ഇവിടെ സർക്കാരിനെ മുടിച്ച് മുത്തലയിടുന്ന കോർപ്പറേഷനുകളുടെ ചെയർമാൻ സ്ഥാനം, അങ്ങനെ എന്തെല്ലാം വീതിച്ചു കൊടുക്കണം, ആരെയൊക്കെ തൃപ്തിപ്പെടുത്തണം. അതിലും നല്ലത് ഇന്ന് UDF ഇൽ നിൽക്കുന്ന ആരൊക്കെയുണ്ടോ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിങ്ങൾ മുൻപിലേക്ക് വരണം. തുടക്കകാലം മുതൽ കാലുമാറാൻ നിൽക്കുന്ന ആ സി എം പിയുടെ സി പി ജോണിനൊക്കെ ജയിക്കാവുന്ന ഒരു സീറ്റ് കൊടുക്കണം, അയാളേക്ക് മന്ത്രിയാക്കണം. മിടുക്കനാണ്, ബുദ്ധിയുണ്ട്, ഭരണ തന്ത്രജ്ഞതയുണ്ട്, അഴിമതിയില്ല. CONGRESS ഇൽ നിന്നും വിട്ടുപോയിട്ട് പിന്നീട് മാപ്പ് പറഞ്ഞ് തിരിച്ചു വന്ന ചെറിയാൻ ഫിലിപ്പുണ്ടല്ലോ, അയാളെയൊക്കെ നിങ്ങൾ പരിഗണിക്കണം. എം എൽ എ സ്ഥാനം കൊടുക്കണമെന്നല്ല, കൊള്ളാവുന്ന പദവികൾ കൊടുത്ത് അവരെയൊക്കെ കൂടെ നിർത്തണം. അല്ലാതെ ഇനിയും വലിഞ്ഞു കയറി വരുന്നവന്മാരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്കെല്ലാം അധികാര സ്ഥാനങ്ങളും കൊടുത്തിട്ട് നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരെ പുറങ്കാലിനടിക്കാൻ ശ്രമിക്കരുത്. ഇപ്പോൾ ഉള്ളവർ മതി. നിങ്ങൾക്ക് ഉറപ്പായിട്ടും അധികാരത്തിലെത്താൻ കഴിയും. അത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടല്ല. എൽ ഡി എഫിൻ്റെ ഭരണം കണ്ട് മടുത്തിരിക്കുന്ന ജനങ്ങൾ ഒരു മാറ്റത്തിന് വേണ്ടി ആലോചിക്കുകയാണ്. ബി ജെ പിക്ക് ഒരു ഭരണം പിടിക്കാൻ കേരളത്തിലുടനെ കഴിയുമെന്ന് തോന്നുന്നില്ല. കുറച്ച് സീറ്റുകൾ പിടിച്ചേക്കാം, അതെത്രയെങ്കിലും പിടിക്കട്ടെ. പിന്നെയും ചെറിയ ചെറിയ ഒരുപാട് പാർട്ടികൾ, ആം ആദ്മി, ട്വൻ്റി ട്വൻ്റി, അവർക്കൊന്നും ഒരു ഭരണസാരഥ്യത്തിലേക്ക് എത്താനുള്ള മികവില്ല, അതിനുള്ള നട്ടെല്ലില്ല, അതിനുള്ള ഊർജമില്ല, അതിനുള്ള അണികളില്ല. അവരുടെ ആശയങ്ങളൊക്കെ നല്ലത് തന്നെ, പക്ഷേ അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ അവർക്ക് കഴിയുന്നില്ല. വീണ്ടും പഴയ രാഷ്ട്രീയക്കാരെ തന്നെ ആശ്രയിക്കാനാണ് ജനങ്ങൾ ഇപ്പോൾ ശ്രമിക്കുന്നത്. ആ ജനങ്ങളുടെ മുമ്പിലേക്ക് നിങ്ങളൊരു നല്ല ആശയവുമായിട്ട് വരൂ. അല്ലാതെ മരം ചാടി നടക്കുന്ന കുരങ്ങന്മാരെ ചേർത്ത് പിടിക്കാൻ നിങ്ങൾ ശ്രമിക്കുമ്പോൾ നിങ്ങളെയും ജനം തള്ളിപ്പറയും. UDF നേതാക്കന്മാരോട് അല്ലെങ്കിൽ CONGRESS നേതാക്കന്മാരോടാണ് ഞാനിത് പറയുന്നത്. ജാഗ്രത.